ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹീതരെ, ഏവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വേദഭാഗം. ക്രിസ്തുവിൻ്റെ ശിഷ്യത്വം ആഗ്രഹിച്ച് രണ്ട് വ്യക്തികൾ ക്രിസ്തുവിനെ സമീപിക്കുന്നു. ഒരു നിയമജ്ഞനും മറ്റൊരു വ്യക്തിയും. നിയമ പണ്ഡിതനെ തലചായ്ക്കാൻ ഇടമില്ലാത്ത മനുഷ്യപുത്രൻ്റെ നിസ്സഹായമായ ചിത്രം ബോധ്യപ്പെടുത്തി നിരുത്സാഹപ്പെടുത്തുന്നു. അപരൻ പിതാവിൻ്റെ ശവസംസ്കാര ശുശ്രൂഷകൾ നടത്തി അതിനുശേഷം അനുഗമിക്കാം എന്ന് പറയുന്നു. അവനെ ശിഷ്യത്വത്തിലേക്ക് കർത്താവ് ക്ഷണിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം ഈ രണ്ട് വ്യക്തികളെ രണ്ട് തലത്തിൽ പരിഗണിക്കുന്നത്? ശാസ്ത്രി അധികാര ശ്രേണിയിൽ വിരാജിക്കുന്നവനാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തി ത്യാഗാധിഷ്ഠിതമായ ശുശ്രൂഷ ഏറ്റെടുക്കുവാൻ വൈമുഖ്യം പ്രദർശിപ്പിക്കും. ആ വ്യക്തി നോക്കിയപ്പോൾ ധാരാളം പുരുഷാരം ക്രിസ്തുവിനെ അനുഗമിക്കുന്നു. പുരുഷാരത്തിൻ്റെ ഒരു നേതൃസ്ഥാനം കർത്താവ് നൽകും എന്ന അവൻ്റെ നിഗമനം ക്രിസ്തു മനസ്സിലാക്കിയത് കൊണ്ടാകാം അവനെ നിരുത്സാഹപ്പെടുത്തുന്നത്. രണ്ടാമത്തെ വ്യക്തിയിൽ ശിഷ്യത്വത്തിൻ്റെ ഭാവം ക്രിസ്തു ദർശിച്ചു. അവൻ്റെ കുടുംബത്തോടുള്ള പ്രതിപത്തി പോലെ തന്നെ ദൈവരാജ്യ പ്രഘോഷണത്തിലും അവന് താല്പര്യമുണ്ടായിരുന്നു. നിയമജ്ഞൻ്റെ പ്രതിനിധികളും അപരൻ്റെ പ്രതിനിധികളും ആധുനിക സമൂഹത്തിലുണ്ട്. അധികാരസ്ഥാനത്ത് അവരോധിതരായ വ്യക്തികളുമായി ചങ്ങാത്തം കൂടുവാൻ മിക്കവർക്കും താല്പര്യമാണ്. അവരുമായിട്ടുള്ള സൗഹൃ സൗഹൃദം കാര്യസാധ്യത്തിനും സമൂഹത്തിൽ വിലയും നിലയും നേടിയെടുക്കുവാനും ഉപയോഗിക്കുന്നവർ. ഇത്തരം ആത്മാർത്ഥതയില്ലാത്തവരെ അകറ്റി നിർത്തുകയാണ് അഭികാമ്യം. രണ്ടാമത്തെ വ്യക്തി കടമകൾ വിശ്വസ്തയോടെ നിർവഹിക്കുവാൻ ആഗ്രഹിച്ചു. മാതാപിതാക്കളോടുള്ള അടിസ്ഥാന കടമകളെക്കുറിച്ച് അവന് അവബോധമുണ്ടായിരുന്നു. കുടുംബത്തോടുള്ള പ്രതിബദ്ധതയും ആത്മീയ പ്രതിബദ്ധതയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള വിശ്വസ്തയോടുകൂടിയ പ്രവർത്തനമാണ് ക്രിസ്തു കാക്ഷിക്കുന്നത്. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരെ കർത്താവ് വലിയ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുന്നുണ്ട്. ശുഷ്കാന്തിയോടെ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്നവരെ മനുഷ്യരെ നേടുന്നതിനുള്ള ദൗത്യത്തിനായി കർത്താവ് നിയോഗിക്കുന്നു. പിതാവിൻ്റെ ആടുകളെ വിശ്വസ്തയോടെ മേയിച്ച ദാവീദിനെ ഒരു സാമ്രാജ്യത്തിൻ്റെ ചെങ്കോൽ നൽകി ദൈവം ഉയർത്തി. നിയോഗങ്ങൾക്ക് കാലതാമസമുണ്ടാകാം. സഭാപ്രസംഗികയിൽ ജ്ഞാനിയായ ശലോമോൻ പ്രതിപാദിക്കുന്നത് പോലെ എല്ലാറ്റിനും ഒരു സമയമുണ്ട്.
താഴ്ചകളിലൂടെയും ഉയർച്ചകളിലൂടെയും ഈജിപ്തിലെ പ്രധാനമന്ത്രി പദത്തിൽ എത്തിച്ചേർന്ന യൗസേപ്പിൻ്റെ ചിത്രം. നമ്മെ ഏൽപ്പിച്ച ദൗത്യം എന്തു തന്നെ ആയാലും അത് പരാതിയും പരിഭവവുമില്ലാതെ ആത്മാർത്ഥതയോടെ ചെയ്യുവാൻ നമുക്കാകട്ടെ. എൻ്റെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ കൊണ്ട്, സഭാ പ്രവർത്തനങ്ങൾ കൊണ്ട് ഉദ്ദേശിച്ച ഫലം ലഭ്യമാകുന്നില്ല എന്ന് നിരാശാബോധത്തോടെ ദൗത്യത്തിൽ നിന്ന് പിന്മാറാൻ ഉൾപ്രേരണ ഉണ്ടാകുമ്പോൾ ആ സങ്കീർത്തനക്കാരൻ്റെ വാക്യം പ്രചോദനമാകും. എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പങ്ക് യഹോവയാകുന്നു, നീ എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നു എന്ന അർത്ഥന നമ്മിൽ നിന്ന് ഉണ്ടാകണം. ജീവിത അനുഭവങ്ങളെ ആത്മസംയമനത്തോടെ അഭിമുഖീകരിച്ച് ക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിൽ നമുക്ക് വളരാം. സ്നേഹപൂർവം ഫാദർ ജോയിക്കുട്ടി വര്ഗീസ്.